ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു പുതിയ ഓർക്കിഡ് കാണാം. ഇതൊരു വൈൽഡ് ഓർക്കിഡാണ്. ഇതിൻ്റെ പൂവ് കണ്ടോ, ഒരു സ്പൈക്ക് വന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നിറയെ പൂക്കൾ, ചെറിയ ചെറിയ പൂക്കളാണ്. ഈ വൈൽഡ് ഓർക്കിഡിൻ്റെ ഒക്കെ പൂക്കൾ ഇതുപോലെ വളരെ ചെറുതായിരിക്കും. ഇതിൻ്റെ വേരൊക്കെ നല്ല ബലമുള്ളതാണ്. ഇത് നമ്മളൊരു തേക്കിൽ നിന്നും പറിച്ചിട്ട് ഇപ്പം നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഒരു മരത്തേൽ നട്ടുപിടിപ്പിച്ചിട്ടുള്ളതാണ്. ഇതൊരു കറിവേപ്പാണ് കേട്ടോ, അതിലാണ് നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. ഇപ്പം നന്നായി പൂവുണ്ട്. ഈ വൈൽഡ് ഓർക്കിഡൊക്കെ സാധാരണയായിട്ട് വേനൽക്കാലത്താണ് പൂവുണ്ടാകുന്നത്. ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് പൂവുണ്ടാകുന്നത്. എൻ്റെ കയ്യിൽ ഒരു 3 ഓർക്കിഡുണ്ട്. അത് മൂന്നെണ്ണവും ഇതുപോലെയാണ് പൂവിടുന്നത്. ഇത് വേറെ ഒരു വൈൽഡ് ഓർക്കിഡാണ്. ഇതിൽ പൂവ് ഉണ്ടായിരുന്നു. ഇതൊരു ഏപ്രിൽ മാസത്തിലൊക്കെയാണ് ഇതിൻ്റെ പൂവ്. ഇതിൻ്റെ സ്പൈക്കൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ട് പൂവുണ്ടായിട്ട്. ഇത്തിരി കേടായിട്ടുണ്ട്. പക്ഷേ പുതിയ തൈകൾ ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് വരുന്നുണ്ട്. അങ്ങനെ നമുക്ക് ഈ മരത്തെ പിടിപ്പിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിറയെ ഉണ്ടാവും. അധികം ഫംഗസ് ഒന്നും വരില്ല. പിന്നെ ഈ വൈൽഡ് ഓർക്കിഡിന് നമ്മൾ വളമൊന്നും സ്പ്രേ ചെയ്ത് കൊടുക്കാറില്ല. വെള്ളം മാത്രം വേനൽക്കാലത്ത് കൊടുക്കും. പക്ഷെ ഒത്തിരി വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നന്നായിട്ട് വളർന്നിട്ടത് പൂവുണ്ടായി വരും. ഇതിൻ്റെ പൂവ് നല്ല ഭംഗിയുണ്ട് ചെറുതാണെങ്കിലും. ഇതുപോലെയുള്ള ഓർക്കിഡ് കുറേ അധികം പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ പറിച്ച് കളഞ്ഞു കുറേ അധികം ആയപ്പോൾ. ഇതിൻ്റെ വേര് കണ്ട് എന്ത് ബലമുള്ളതാണെന്ന്. അതുകൊണ്ട് തന്നെ ആ മരത്തേൽ അതങ്ങ് പിടിച്ച് നിന്നോളും. അത് താഴെ വീണ് പോകുന്നില്ല. ബൊക്കെ പോലെയാണ് ഇതിൻ്റെ പൂവ്. നിറയെ ഡാൻസിങ് ലേഡിയാണ് കേട്ടോ. പിന്നെ കുറച്ചൊക്കെ ഡെൻഡ്രോബിയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അടുത്ത ഒരു വൈൽഡ് ഓർക്കിഡ് കാണിച്ചു തരാം കേട്ടോ. ദേ ഇത് നോക്കിയ പൂവ്, ഒരു യെല്ലോ, ലൈറ്റ് യെല്ലോ കളറ്, ചെറിയ പൂവ്. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഈ വൈൽഡ് ഓർക്കിഡിൻ്റെയൊക്കെ പൂക്കൾ മിക്കവാറും ചെറുതായിരിക്കുന്നു. ഇത് നമ്മൾ നേരത്തെയൊക്കെ കുറേ നാളുകൾക്ക് മുമ്പൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, മരത്തിലൊക്കെ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നത്. പിന്നെ കുറേ നാളായിട്ട് നമ്മൾ കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല. ഇപ്പം ഞാനിത് ഒരു തേക്കിൽ നിന്ന് പറിച്ചിട്ട് ഇപ്പം നമ്മളിത് നട്ടിട്ടുള്ള ഒരു മാവിൻ്റെ തടിയിലാണ് കേട്ടോ. ഒരു മാവാണിത്. അതിന് പുതിയൊരു തൈ വന്നിട്ടുണ്ട്. അതിലും ഇനിയിപ്പോൾ പൂവുണ്ടാവും. ഇതിൻ്റെ പക്ഷേ വേര് കണ്ടോ, വളരെ ചെറുതാണ്, ചെറിയ വേര്. അതും ഇപ്പോൾ പൂവിട്ടിട്ടുണ്ട്. അതാണ് നമ്മൾ ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് ഈ വൈൽഡ് ഓർക്കിഡ് മിക്കവാറും പൂക്കുന്നതെന്ന് പറയുന്നത്. പക്ഷേ ചില ഓർക്കിഡൊക്കെ ജൂലൈ പൂക്കുന്നുണ്ട്. അത് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു നെല്ലിയാമ്പതിയിൽ നിന്ന് കിട്ടിയ ഒരു ഓർക്കിഡ് ജൂലൈ മാസത്തിൽ കൊലയായിട്ട് നിറയെ പൂവുണ്ടായിട്ടുണ്ടായിരുന്ന ഒരു ഓർക്കിഡ്. ഇതിപ്പോൾ ഇതിൻ്റെ പൂവാണ് നമ്മൾ ഈ കാണുന്നത്.
നമ്മുടെ സാധാരണ ഓർക്കിഡിൻ്റെ മാതിരി വലിയ പൂവൊന്നുമല്ല, ചെറിയതായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒന്നും അത്ര ഇഷ്ടമാവില്ല ഈ ഓർക്കിഡ്. പക്ഷെ നമുക്ക് ഇതൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് ഞാനിങ്ങനെ പിടിപ്പിക്കുന്നതാണ്, എവിടെന്നെങ്കിലുമൊക്കെ മരത്തിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുമ്പോൾ. നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് ഇതിൻ്റെ പൂവും, ചെറുതാണെങ്കിലും. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ വൈൽഡ് ഓർക്കിഡിൻ്റെ കളക്ഷൻ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും thanks.